ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പോഷൻ ട്രാക്കറിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് പോഷൻ ട്രാക്കറിന്റെ പുതിയ അപ്ഡേറ്റ് പ്രകാരം twenty four point nine point nine ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് പോയിൻറ്റ് ഒമ്പതാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റ് പോഷൻ ട്രാക്കർ വന്നിട്ടുള്ളത്. ആ അപ്ഡേറ്റ് പ്രകാരം നമുക്കവിടെ കുറച്ച് ബെനഫിറ്റ്സ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ പോഷൻ ട്രാക്കർ പുതിയ അപ്ഡേറ്റ് പ്രകാരം നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിട്ട് വന്നിട്ടുള്ളൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ടി എച്ച് ആർ വാങ്ങാനായിട്ട് നമ്മൾ പൊടി വാങ്ങാനായിട്ട് പോകുമല്ലോ, ആനുകൂല്യം കൈപ്പറ്റാൻ പോകുമ്പോൾ നമ്മൾ ആരെയാണോ ഫേസ് ക്യാപ്ചറിങ് ചെയ്തിരിക്കുന്നത് ആൾ തന്നെ വരണം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവല്ലോ, ആൾ ആരെയാണോ ഫേസ് ക്യാപ്ചറിങ് ചെയ്തത് ആൾ തന്നെ വരണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമുക്ക് അതിനകത്തൊരു ഒരു ഇളവ് കിട്ടിയിട്ടുണ്ട്. ടി എച്ച് ആർ വാങ്ങാനായിട്ട് നമുക്കൊരു നോമിനിയെ ചേർക്കാം, നമ്മുടെ കുടുംബത്തിലത്തെ ഒരു അംഗത്തെ ഒരു നോമിനിയായിട്ട് ചേർക്കാം. അതിന് കുറച്ച് റെഗുലേഷൻസ് റൂൾസൊക്കെ ഉണ്ട്, അത് പാലിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. പക്ഷേ നമുക്കവിടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി എം ഇപ്പോൾ ഗ്രാൻഡ് മദർ വയ്യാതൊക്കെ ഇരിക്കുന്ന സമയത്ത് ആൾക്ക് പോയി വാങ്ങാൻ പറ്റില്ല. എൽ എം ആയാലും പോയി ചിലപ്പോൾ പ്രസവിച്ച് കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ റെസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പി എമ്മിന് എൽ എമ്മിന് പകരം നോമിനിയായിട്ട് നമുക്കൊരാളെ ചേർക്കാനും ആ നോമിനിയായിട്ട് ചേർക്കുന്ന ആളെ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ടി എച്ച് ആർ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ നോമിനേറ്റ് ചേർക്കുന്ന ആളുടെ കുറച്ച് പ്രോസസ്സ് നമ്മൾ എവിടെ ചെയ്യണം, പോഷൻ ട്രാക്കറിൽ ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിലൂടെ കൃത്യമായിട്ട് എ ടു സെഡ് കാര്യങ്ങൾ എല്ലാം നമ്മൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നിങ്ങൾ കൃത്യമായി ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ, തെറ്റ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ സ്റ്റെപ്സ് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പോഷൻ ട്രാക്കർ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നേരെ പ്ലേ സ്റ്റോറിലേക്ക് വരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോയുടെ കൂടെ എളുപ്പത്തിൽ ചെയ്ത് പോവാം കേട്ടോ. നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി നേരെ പോഷൻ ട്രാക്കറിന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ നമുക്കറിയാം അവിടെ അപ്ഡേറ്റ് കണ്ട അപ്ഡേറ്റ് എന്ന് ഓൾറെഡി വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണ കാര്യങ്ങൾ തന്നെയാണ്. അത് ഞാൻ ഒന്നുകൂടി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുതിയതായിട്ട് കയറിയവർക്കൊക്കെ വേണമെങ്കിൽ ഒരു അപ്ഡേഷൻ എന്നുള്ള രീതിയിൽ അത് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കവിടെ നൂറ് ശതമാനമാവും. അപ്ഡേറ്റ് ചെയ്യണം നമ്മൾ പോഷൻ ട്രാക്കറിലെ പുതിയ ഫീച്ചേഴ്സ് അതിലേക്ക് ഇൻക്ലൂഡ് ആവാൻ വേണ്ടിയിട്ട് നമ്മളതിനെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്ഡേറ്റ് ആയി കഴിയുമ്പോൾ നമുക്കവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് കാണാൻ സാധിക്കും. ഓപ്പൺ എന്ന് വന്നു, നമ്മൾ ഓപ്പൺ എന്നുള്ളത് കൊടുക്കും. ഓപ്പൺ എന്നുള്ളത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഇനി നേരെ പോഷൻ ട്രാക്കറിലേക്ക് കയറും. അങ്ങനെ പോഷൻ ട്രാക്കർ ഓപ്പൺ ആയി കഴിയുമ്പോൾ നമ്മൾ അംഗനവാടി വർക്കർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നമ്മൾ നേരെ പോഷൻ ട്രാക്കറിന്റെ ഉള്ളിലേക്ക് കയറും. നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റ് എവിടെയാണ് നമുക്ക് ഈ ഒരു നോമിനിയെ ചേർക്കണമെന്ന് നമുക്കറിയണ്ടേ. അപ്പോൾ നമ്മൾ പറഞ്ഞു നിലവിൽ പി എമ്മിനും എൽ എമ്മിനുമാണ് നമുക്ക് ആ ഒരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുള്ളത്. നിലവിൽ ആർക്കൊക്കെയാണ്, പി എമ്മിന് വേണ്ടിയിട്ടും എൽ എമ്മിന് വേണ്ടിയിട്ടാണ് ആ ഫീച്ചറുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് പ്രകാരം വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം നമുക്ക് നോക്കാം.
അപ്പോൾ നോക്കിയാൽ നിങ്ങളിവിടെ പ്രിയപ്പെട്ടവരെ, പോഷൻ ട്രാക്കർ പതിപ്പ് twenty four point nine point nine പുറത്തിറങ്ങി. അതിൻ്റെ ഒന്നാമത്തെ കേട്ട് നോക്കി നിങ്ങൾ, ഈ പതിപ്പിൽ S S login, S S എന്ന് പറഞ്ഞാൽ സൂപ്പർവൈസറാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, സപ്പോർട്ടീവ് ആണ്. സൂപ്പർവൈസർ ലോഗിനിലെ വളർച്ചാ നിരീക്ഷണ പ്രശ്നം പരിഹരിച്ചു. ഇത് ടീച്ചർമാരെ സംബന്ധിച്ചല്ല, നിങ്ങൾ ടീച്ചർമാരെ ഏതെങ്കിലും രീതിയിലൊക്കെ തെറ്റി എൻ്റർ ചെയ്യുന്ന സമയത്തൊക്കെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പറയാറുണ്ട് സൂപ്പർവൈസേഴ്സിൻ്റെ അടുത്ത്. അപ്പോൾ സൂപ്പർവൈസർമാരുടെ വളർച്ചാ നിരീക്ഷണ പ്രശ്നം അവരുടെ ലോഗിനിലുണ്ട്, ടീച്ചർമാരുടെ അല്ല, സൂപ്പർവൈസേഴ്സിൻ്റെ ലോഗിനിലെ വളർച്ചാ നിരീക്ഷണ പ്രശ്നങ്ങൾ എന്ത് ചെയ്തു? പരിഹരിച്ചു. ഒന്നാമത്തെ അപ്ഡേറ്റ്. രണ്ട്, P M L M P W എന്ന് പ്രഗ്നന്റ് വുമൺ എന്ന് ഉദ്ദേശിക്കണേ, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കും ലാക്ടേറ്റിംഗ് ആയിട്ടുള്ളവർക്കും അവരുടെ പേരിൽ ടി എച്ച് ആർ സ്വീകരിക്കാൻ കഴിയുന്നൊരു നോമിനിയെ ചേർക്കാൻ കഴിയും. കണ്ട, ഒരു നോമിനിയെ ചേർക്കാനുള്ള ഓപ്ഷൻ വന്നു എന്നാണ് പറയണത്. പിന്നെ ഈ നോമിനിയെ നോമിനിയെ ചേർക്കുന്നതിന് E K Y C F R S എന്നിവ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ ഫോണുകളിൽ ഒരുവിധമൊക്കെ പി എം എൽ എമ്മിൻ്റെ ഒക്കെ എഫ് ആർ എസ് പൂർത്തീകരിച്ചിട്ടുണ്ടാവാം, ശരിയാണല്ലോ. ഇനി അവർക്ക് വരാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുക, പകരം അവരെ ഒരു അവരുടെ വീട്ടിലെ നോമിനിയായിട്ട് നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും, ഹസ്ബൻഡിനെയോ അച്ഛനെയോ അമ്മേനെയോ ആരാണെങ്കിലും നമുക്ക് അതിനകത്ത് നോമിനിയായിട്ട് ചേർക്കാം. ഈ നോമിനിയായിട്ട് ചേർക്കുന്ന ആളുടെ എന്ത് ചെയ്യണം? എഫ് ആർ എസ് പൂർത്തീകരിക്കണം. മനസ്സിലായി? ഇ കെ വൈ സിയും ഈ സെയിം പ്രോസസ്സ് തന്നെ. ഇപ്പോൾ പി എമ്മിനാണ് ഒരാൾ വരണമെങ്കിൽ ആ പി എമ്മിന് ചെയ്തതുപോലെ തന്നെ ആളുടെ നോമിനേറ്റ് വരുന്ന ആളുടെ E K Y C F R S പൂർത്തീകരിക്കണം. എൽ എം ആയാലും അങ്ങനെ ആരാണോ അവർക്ക് പകരമായിട്ട് വരാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ഇ കെ വൈ സിയും എഫ് ആർ എസും പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഓക്കെ അല്ലേ? ഇനി ഒരു നോമിനിയെ ഒരിക്കൽ ചേർത്താൽ ഇല്ലാതാക്കാനോ എഡിറ്റ് ചെയ്യാനോ കഴിയില്ല. ഇപ്പോൾ വൺസ് നിങ്ങളൊരു നോമിനിനെ ഇവർക്ക് പകരം പി എമ്മിനോ എൽ എമ്മിനോ പകരം നിങ്ങൾ ഒരു നോമിനിനെ ചേർത്തു എന്ന് വിചാരിക്കാം. ഇപ്പോൾ ഇപ്പോൾ വന്ന അപ്ഡേറ്റ് പ്രകാരം പി എമ്മിനും എൽ എമ്മിനും മാത്രമാണ് കേട്ടോ നോമിനിനെ ചേർക്കാൻ പറ്റുള്ളൂ, വേറെ കാറ്റഗറിക്കൊന്നും പറ്റില്ല കേട്ടോ നിലവിൽ. ഓക്കെ, അപ്പോൾ ഒരു തവണ ചേർത്ത് കഴിഞ്ഞാൽ അവരെ കളയാനോ എഡിറ്റ് ചെയ്യാനോ പറ്റില്ല. ഒരാളെ മാത്രമേ നോമിനിയെ ചേർക്കാൻ കഴിയൂ. മനസ്സിലായി? അപ്പോൾ ഒരു വീട്ടിൽ ഇപ്പോൾ നമ്മുടെ പോഷൻ ട്രാക്കറിൽ ഒരു ഒരു പി എമ്മിന് എടുത്താൽ ആ പി എമ്മിന് ഒരാളെ മാത്രമേ നോമിനേറ്റ് ചേർക്കാൻ പറ്റുള്ളൂ, ഒന്നിൽ കൂടുതൽ ആൾക്കാരെ നോമിനേറ്റ് വയ്ക്കാൻ പറ്റില്ല. ഇത്ര കാര്യങ്ങളാണ് ഈ അപ്ഡേറ്റിൽ പറയണത്. അപ്പോൾ നമ്മൾ കാണിച്ച് ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ എവിടെ വന്നിട്ടുള്ളത് നോക്കാം. ഇനി നമുക്കിതിനകത്ത് നോക്കാം. ഇതിൽ നമുക്ക് പി എമ്മിലേക്ക് പോവാം. ആദ്യം നമ്മൾ പി എമ്മും എൽ എം എന്നൊക്കെ പറഞ്ഞു. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, നേരെ പി എമ്മിനുള്ളിൽ കയറാം. പി എമ്മിനുള്ളിൽ കയറിയിട്ട് അവിടെ നിങ്ങൾക്ക് ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ഒന്ന് വെയിറ്റ് ചെയ്യുക. ലിസ്റ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് ആദ്യം ആ പി എമ്മിൻ്റെ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഏറ്റവും താഴെ നിങ്ങൾ നോക്കിയാൽ കണ്ട add nominee for T H R കണ്ട, ഏറ്റവും താഴെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും add nominee for T H R. നോമിനീനെ എന്തിനു വേണ്ടിയിട്ട് ടി എച്ച് ആർ ആക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കാണുന്നു. എവിടെയാത് മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ആ മൂന്ന് കുത്തിൽ ക്ലിക്ക് ചെയ്യണം കേട്ടോ. ആ മൂന്ന് കുത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും താഴെ add nominee for T H R, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക ജസ്റ്റ്. അപ്പോൾ നിങ്ങളവിടെ നോക്കിയേ കണ്ട, നോമിനീനെ നമുക്ക് ചേർക്കാനുള്ള ഡീറ്റെയിൽസ് അവിടെ വരും.
നമുക്കിവിടെ ബെനിഫിഷ്യറിയുടെ പേര് കാണാൻ പറ്റി, പി എമ്മിൻ്റെ പേര് കണ്ടു കണ്ട. Then mandatory requirement on boarding nominee കണ്ട, നോമിനിയുടെ ഡീറ്റെയിൽസും ഈ കെ വൈ സിയും ഫേസ് ക്യാപ്ചറൊക്കെ ചെയ്യണമെന്ന് പറയുന്നുണ്ട് കണ്ട. For beneficiary consent to add nominee O T P will be send to beneficiary mobile number. Clear ആയി നിങ്ങൾക്ക്? അതായത് നമ്മൾ ബെനിഫിഷ്യറിയുടെ കൺസെൻറ്റ് വേണം. അതായത് ഒ ടി പി ബെനിഫിഷ്യറിയുടെ മൊബൈൽ നമ്പറിലേക്കാണ് പോവുക. അപ്പോൾ നിങ്ങളൊരു നോമിനീനെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിലും ആ നോമിനീനെ ഡീറ്റെയിൽസ് ഇതിൽ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ് ചെയ്യണമെങ്കിൽ കൂടിയും ഫസ്റ്റ് എങ്ങോട്ട് പോകും, നോമിനിക്ക് നോമിനിക്കല്ല നമ്മുടെ ബെനിഫിഷ്യറിക്ക് ഒരു ഒ ടി പി പോകും. അതാണ് ഇതിൽ പറയണത്. അപ്പോൾ നമുക്ക് അണ്ടർസ്റ്റുഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോവാം. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ബാക്കി മൊബൈൽ ഓതൻറ്റിക്കേഷൻ വരും കണ്ട. ഇതിനകത്ത് നിങ്ങൾ നോക്കിയാൽ നമ്മുടെ ആ ബെനിഫിഷ്യറിയുടെ മൊബൈൽ നമ്പറാണ് വരുന്നത് ഫസ്റ്റ്. ക്ലിയർ ആയില്ലേ? അപ്പോൾ നമുക്കിത് ഇതുപോലെ പി എം അതുപോലെ എൽ എം എടുത്തു വിചാരിക്കാം. നമ്മൾ നേരെ നിങ്ങൾ ലാക്ടേറ്റീവ് മദറിലേക്ക് പോവുക. ലാക്ടേറ്റീവ് മദറിൽ പോയിട്ട് ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ മൂന്ന് ഡോട്ട് ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഉണ്ട് നോക്കിയാൽ add nominee for T H R കണ്ട, ഏറ്റവും താഴെ കണ്ട പി എമ്മിലും എൽ എമ്മിലാണ് നിലവിൽ നമുക്കിത് ചെയ്യാൻ പറ്റുക കേട്ടോ. ശ്രദ്ധിക്കുക, ബാക്കിയുള്ള കാറ്റഗറിയിൽ ഇല്ല എന്ന് പറഞ്ഞ് വിളിക്കരുത്, കാരണം പി എമ്മിലും എൽ എമ്മിലാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ. Then add nominee ഇവിടെ കൊടുക്കാം. അവിടെ എൽ എമ്മിൻ്റെ പേര് കാണിച്ചു. ഇനി പുതിയ നോമിനിനെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. പി എം ആയാലും എൽ എം ആയാലും പുതിയ നോമിനീനെ ആഡ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഒ ടി പി പോണത് നിങ്ങളുടെ നിലവിലുള്ള പി എമ്മിൻ്റെയും എൽ എമ്മിൻ്റെയും നമ്പറിലേക്കായിരിക്കും. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി പ്രോസസ്സ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യണമെന്നുള്ളതിൻ്റെ പി പി ടി രൂപം ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഞാനതിൻ്റെ പൂർണ്ണ രൂപം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിവിടെ എന്ത് ചെയ്തു, ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് അതിന് ശേഷം നമ്മളിവിടെ എന്ത് ചെയ്യും, ആഡ് നോമിനി കൊടുത്തു. ആഡ് നോമിനി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു, എന്തെന്ന് പറഞ്ഞു, നമുക്ക് ഈ വിവരങ്ങൾ ഒക്കെ മനസ്സിലാക്കി തന്നു. വേറെ ഒന്നുമില്ല, ബെനിഫിഷ്യറിയിലേക്കാണ് ആദ്യം ഒ ടി പി പോവുക. അപ്പോൾ പി എം ആണെന്ന് വിചാരിക്കുക, പി എമ്മിൻ്റെ ഹസ്ബൻഡിനെയാണ് നോമിനി ആക്കണമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പി എമ്മിൻ്റെ അച്ഛനെയാണ് നോമിനി ആക്കണമെങ്കിൽ കൂടിയും ഫസ്റ്റ് ഒ ടി പി ആ പി എമ്മിന് തന്നെ പോവുക. കാരണം അവരുടെ മൊബൈൽ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്തത്. അതുകൊണ്ട് ഏതാണോ പി എം ഏതാണോ എൽ എം അവർക്ക് തന്നെയാണ് പോവുക. അണ്ടർസ്റ്റുഡ് കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ ഓൾറെഡി ആ നമ്പർ കാണിക്കും, റിക്വസ്റ്റ് ഒ ടി പി പറയും. റിക്വസ്റ്റ് ഒ ടി പി കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആ ഒ ടി പി വരും. നാല് ഡിജിറ്റ് നമ്പർ, ആ പി എം ആണെങ്കിൽ പി എം, എൽ എം ആണെങ്കിൽ എൽ എമ്മിന് വരും. ആ നാല് ഡിജിറ്റ് നമ്പർ ചോദിച്ച് അത് അടിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, വെരിഫൈ ചെയ്യാൻ കൊടുക്കാം. ഒ ടി പി വെരിഫൈ ആവും. അവിടെ ഒ ടി പി വെരിഫൈഡ് എന്ന് ഓൾറെഡി വന്നിട്ടുണ്ട് കണ്ട, O T P verified. O T P verify ആയി കഴിയുമ്പോൾ ഇതുപോലൊരു കൺസെൻറ്റ് വരും, നോമിനി കൺസെൻറ്റ്. ഏറ്റവും മുകളിൽ നിങ്ങൾ നോക്കിയാൽ നോമിനി കൺസെൻറ്റ് എന്നാണ്. ഇത് നോമിനീൻ്റെയാണ്. നമ്മളിനി എന്ത് ചെയ്യാൻ പോണേ, ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ് ചെയ്യാൻ പോണത് നോമിനിയുടെയാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ആക്സെപ്റ്റ് കൊടുക്കും. ആക്സെപ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ അവർ റിലേഷൻ ചോദിക്കും. അതായത് നമ്മുടെ ഈ നോമിനിയുടെ റിലേഷൻ, റിലേഷൻ എന്ന് പറയുമ്പോൾ ഇനി ഹസ്ബൻഡിനെയാണോ നോമിനിയായിട്ട് നിർത്തണേ, സിസ്റ്റർ ഇൻ ലോനെയാണോ, സിസ്റ്ററെ ആണോ, ബ്രദറെ ആണോ, ഫാദറാണോ, ആൻറ്റീനെയാണോ, അങ്കിളിനെയാണോ, ഗ്രാൻഡ് മദറാണോ, അത് ഏതാണെങ്കിൽ, ചിലപ്പോൾ അച്ഛ അച്ഛ അച്ചാച്ചനാണെങ്കിലോ ആൻറ്റി ആണെങ്കിലോ ബ്രദറാണെങ്കിലോ നിങ്ങൾക്കറിയാലോ, ഹസ്ബൻഡ് ആണെങ്കിലോ ആരാണെങ്കിൽ ആ ആളെ അവിടെ സെലക്ട് ചെയ്യണം. ക്ലിയർ അല്ലേ? ആരാണെങ്കിൽ ആളെ ഇവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ആളെ സെലക്ട് ചെയ്യും. അപ്പോൾ ആളെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു സ്റ്റെപ്പിലേക്ക് പോകും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി ചോദിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആരെയാണ് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ആധാർ നമ്പർ അവിടെ അടിക്കണം. നോമിനിയുടെ ആധാർ നമ്പർ അടിക്കണം. നോമിനിയുടെ ആധാർ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ അവരുടെ റിലേഷൻഷിപ്പ് വിത്ത് ബെനിഫിഷ്യറിയും ചോദിക്കുന്നുണ്ട്. മനസ്സിലായ? നോമിനിയുടെ ആധാർ, please enter the Aadhaar number of the nominee, proceed. Aadhaar number നോമിനിയുടെ അടിക്കണം. അതിനുശേഷം റിലേഷൻഷിപ്പിനകത്ത് ഈ പറഞ്ഞ ബന്ധം ആരാണെങ്കിലും അത് അടിച്ചു കൊടുക്കണം. ഇവിടെ ഒരിക്കലും പി എമ്മിൻ്റെയോ എൽ എമ്മിൻ്റെയോ ആധാറല്ല, നോമിനിയുടെ ആധാറാണ് ഇവിടെ അടിക്കേണ്ടത്. റിലേഷൻഷിപ്പ് വിത്ത് ബെനിഫിഷ്യറി എന്ന് പറയുമ്പോൾ സെലക്ട് ചെയ്യുക, ഹസ്ബൻഡാണോ സിസ്റ്ററാണോ മദറാണോ ബ്രദറാണോ ആരാന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? മുന്നോട്ട് പോകും. കാരണം നമ്മൾ ഓൾറെഡി ആധാർ നമ്പർ അടിച്ചുല്ലോ. ആധാർ നമ്പർ അടിച്ച് നമ്മൾ പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോകും. മുന്നോട്ട് പോയി കഴിയുമ്പോൾ നോമിനി ആധാർ ഓൾറെഡി യൂസ്ഡ് ഇങ്ങനെ വരണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സെയിം നോമിനീനെ വെച്ചിട്ട് തന്നെ വേറെ ആൾക്കും യൂസ് ചെയ്തിട്ടുണ്ടാവാം. മനസ്സിലായ? അല്ലെങ്കിൽ ഈ നോമിനിയുടെ ആധാർ കാർഡ് വെച്ചിട്ട് തന്നെ ഇവരുടെ മക്കൾക്കും ആർക്കും യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതും കൂടി ശ്രദ്ധിക്കണം. ഓൾറെഡി വേറെ ആർക്കെങ്കിലും യൂസ് ചെയ്ത ആളെ നോമിനേറ്റ് വെക്കാൻ പറ്റില്ല. അതായത് ഇത് എന്തുകൊണ്ടാണ് ആധാർ ഓൾറെഡി യൂസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമിനിയായിട്ട് വെച്ചിരിക്കുന്ന സിസ്റ്ററാണെന്ന് വിചാരിക്കുക. എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു പി എം ലളിത എന്ന് പറഞ്ഞൊരു പി എമ്മിൻ്റെ ലളിതയുടെ സിസ്റ്ററിനെ നോമിനിയാക്കി വെച്ചെന്ന് വിചാരിക്കുക. സിസ്റ്ററിനും കുട്ടിയുണ്ട്. കുട്ടീനെ എന്ത് ചെയ്തിട്ടുണ്ടാവും? ആ കുട്ടിയുടെ കുട്ടി ആ സിസ്റ്ററിൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ആ ആധാർ യൂസ് ചെയ്ത് ഓൾറെഡി മുന്നേ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് വരില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറ്റില്ല. നിലവിൽ ഇതുപോലെ ആനുകൂല്യം കൈപ്പറ്റാത്ത ആരെങ്കിലും ആയിരിക്കണം ആധാർ ആയിരിക്കും വെക്കേണ്ടത്. അതെനിക്ക് വേണമെങ്കിൽ ബെറ്റർ ആയിരിക്കുക അച്ചാച്ചനോ മുത്തച്ഛനോ അല്ലെങ്കിൽ മുത്തശ്ശിയോ അല്ലെങ്കിൽ ഹസ്ബൻഡൊക്കെ ആണെങ്കിൽ വേറെ യൂസ് ചെയ്തിട്ടുണ്ടാവില്ല, അവരായിരിക്കും വെക്കണം, നന്നായിരിക്കുക. അത് വെച്ചിട്ട് നമ്മൾ ഓക്കെ കൊടുക്കും. അപ്പോൾ ഇത് ഓക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മാറ്റി കൊടുക്കും. Then proceed to E K Y C using the Aadhaar number shown എന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യാനായിട്ട് കൊടുക്കും. അത് മുന്നോട്ട് പോവും, പ്രൊസീഡ് ചെയ്ത് മുന്നോട്ട് പോവും. മുന്നോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു ഒ ടി പി അടിക്കാനായിട്ട് വരും. അപ്പോൾ നോമിനിക്ക് നമ്മൾ ആരെയാണോ നോമിനി വെച്ചത് ആ നോമിനിയുടെ ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് നമ്മൾ പി എമ്മിലും എൽ എമ്മിലും ചെയ്ത സെയിം പ്രോസസ്സ് തന്നെ. അതിൽ നോമിനീനെ ബേസ് ചെയ്ത് ഇതിൽ ചെയ്യണമെന്ന് മാത്രം. ഒ ടി പി വരും, അത് അടിച്ചു കൊടുത്ത് നമ്മൾ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യും. അത് കഴിയുമ്പോൾ നമ്മളവിടെ നെക്സ്റ്റ് അടിക്കും.
നെക്സ്റ്റ് ഇവിടെ നമുക്ക് നിങ്ങൾക്ക് ഇവിടെ ഒരു ഇതടിക്കാൻ വരും കേട്ടോ, ക്യാപ്ച. അത് കൃത്യമായിട്ട് നോക്കി അടിച്ചോളൂ. കയറി ഇറങ്ങി നിൽക്കണമെന്നും പേടിക്കണ്ട, നമുക്ക് നേരെ തന്നെ വരുള്ളൂ കേട്ടോ. Then next കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത് കഴിയുമ്പോൾ ഇതിൽ എലോ കൊടുക്കാനായിട്ട് പറയും. താഴെ കാണുന്ന നീല കളറിലുള്ളത് നിങ്ങൾ എലോ കൊടുക്കുക. എലോ കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ E K Y C completed successfully. അത് സക്സസ്ഫുള്ളി എന്തായിരിക്കും, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഈസിയാണ്, നമ്മൾ നേരത്തെ പി എമ്മിന് എൽ എമ്മിന് ചെയ്യുക ബാക്കി കാറ്റഗറിക്ക് ചെയ്യണ പോലെ. Then നമ്മൾ proceed to face capture click ചെയ്യും. അവിടെ നമുക്ക് ഇങ്ങനെ മൂന്നാല് ഇൻസ്ട്രക്ഷൻസ് തരും. നമ്മൾ അന്ന് പറഞ്ഞ പോലെ, അതായത് സൺഗ്ലാസോ മറ്റൊന്നും യൂസ് ചെയ്യാൻ പാടില്ല, സ്ട്രെയിറ്റ് ഫേസ് ആയിരിക്കണം, അതുപോലെ ഐസ് ജസ്റ്റ് ബ്ലിങ്ക് ചെയ്യണം, ബാക്ക്ഗ്രൗണ്ട് വേറെ ഒന്നും പാടില്ല, അതൊക്കെ പറഞ്ഞു. ഓക്കെ, ക്യാപ്ചർ ഫേസ് കൊടുത്തു. നമ്മളവിടെ നോക്കിയാൽ ഐ ബ്ലിങ്കും സ്ട്രെയിറ്റ് ഫേസും വന്നു കഴിയുമ്പോൾ രണ്ട് പച്ചട്ടിക്ക് വന്നു. Then നമ്മൾ പ്രോസസ്സിങ് കൊടുത്തു. പ്രോസസ്സിങ് കൊടുത്തു കഴിയുമ്പോൾ അവർ നമുക്കിതുപോലെ വരും, ഫോട്ടോ അവിടെ വരും. ക്ലിയർ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, അറിയാലോ. Then photo captured എന്ന് പറഞ്ഞിട്ട് E K Y C photo left സൈഡിലും ക്യാപ്ചേർഡ് ഫോട്ടോ റൈറ്റ് സൈഡിലായിട്ട് അവർ കാണിക്കും. Then നമുക്ക് എന്ത് ചെയ്യാം, വെരിഫൈ ഫോട്ടോ കൊടുക്കാം. ആ നീലമ്മ ക്ലിക്ക് ചെയ്യുക. വെരിഫൈ ഫോട്ടോ കൊടുത്തു കഴിയുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് ലോഡ് ചെയ്യും. ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കാണാം. കണ്ട, ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ. അതായത് നമ്മുടെ ഇ കെ വൈ സി പ്രോസസ്സും ഫേസ് വെരിഫിക്കേഷനും നോമിനിയുടെ പൂർത്തിയായി എന്നാണ് ഇതിൻ്റെ അർത്ഥം. ക്ലിയർ അല്ലേ? അത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഡൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഡൺ ഉണ്ടല്ലോ, ഡൺ ക്ലിക്ക് ചെയ്യുക. ഡൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പ്രൊഫൈൽ വരും. ആ പ്രൊഫൈലിൽ നോമിനിയുടെ ഡീറ്റെയിൽസ് അവിടെ വന്നിട്ടുണ്ടാവും. കണ്ട, നോമിനി കണ്ട, നോമിനിയുടെ പേര് അവിടെ കാണിക്കും, അവരുടെ ആധാറൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ടാവും. കണ്ട, ഫേസ് വെരിഫിക്കേഷൻ്റെ താഴെയായിട്ട് നോമിനിയുടെ പേരും ഡീറ്റെയിൽസും കാണിച്ചിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ, നമ്മളിപ്പോൾ ചെയ്തതല്ലേ. Then നമ്മൾ എന്ത് ചെയ്യും, ടി എച്ച് ആർ രേഖപ്പെടുത്തുന്ന സമയത്ത് എത്ര ദിവസത്തേക്കാണോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത്ര ദിവസത്തേക്ക് ഇവിടെ കാണിക്കും. ഇപ്പോൾ നമ്മൾ ട്വൻറ്റി ഫൈവ് ഡേയ്സാണ് നോർമലി ചെയ്യാറുള്ളത്. നമ്മൾ twenty five days T H R twenty five select ചെയ്യും. Then face verification അവിടെ നമ്മൾ നോമിനിയുടെ അവിടെ അത് നമ്മൾ ക്ലിക്ക് ചെയ്യും. മറ്റേത് P M O L M ആണെങ്കിൽ അവരുടെ മുകളിലേക്ക് എടുക്കുന്നുണ്ടാവും, പക്ഷേ അവരല്ല നോമിനി വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ താഴെ കാണുന്ന നോമിനിയുടെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പ്രൊസീഡ് കൊടുക്കും. പ്രൊസീഡ് കൊടുത്തതിന് ശേഷം തുടർന്നുള്ള മാസങ്ങളിലാണ് പറയണത് കേട്ടോ. നമുക്ക് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം തുടർന്നുള്ള മാസങ്ങളിൽ ടി എച്ച് ആർ എടുക്കുമ്പോൾ പിന്നെ ഈ പ്രോസസ്സിംഗ് ഒന്നും ഉണ്ടാവില്ല, നേരെ ഈ ഒരു പേജിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, അറിയാലോ. അവിടെ നമ്മൾ എന്ത് ചെയ്യും, നോമിനേറ്റിൽ വന്നിട്ടുള്ള നോമിനിയുടെ അവിടെ ബട്ടൺ ക്ലിക്ക് ചെയ്തു, പ്രൊസീഡ് കൊടുത്തു. ഐബ്ലിങ്ങിൻ്റെ അവിടെ സ്ട്രേറ്റ് ഫേസ് ആളുടെ ഫോട്ടോ ക്ലിയർ ആയിട്ട് ചുമരിൻ്റെ അവിടെ നിർത്തിയെടുത്തു, മുന്നോട്ട് പോയി ടി എച്ച് ആർ രേഖപ്പെടുത്തി. മനസ്സിലായ? T H R distributed successfully. എത്ര ദിവസത്തേക്കാണെങ്കിൽ അത്ര ദിവസത്തേക്ക് കണ്ട T H R distributed successfully. അപ്പോൾ ഇത് വേറൊന്നുമില്ല, പി എമ്മിനും എൽ എമ്മിനും നമ്മൾ ചെയ്തിരുന്ന പ്രോസസ്സ് നോമിനിയും കൂടി ആഡ് ചെയ്തിട്ട് അവർക്ക് വേണ്ടിയും ഈ ഒരു സെയിം പ്രോസസ്സ് ചെയ്യണു. പി എമ്മിനോ എൽ എമ്മിനും വരാൻ പറ്റാത്തതുകൊണ്ട് അവിടെ എന്ത് ചെയ്യാം, നോമിനിക്ക് വന്ന് പൊടി വാങ്ങി പോകാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ പറഞ്ഞതെന്ന് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. Okay, thank you.